Hello guys, welcome to anuradhavlog. സുഖമല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? പിന്നില്ലേ, ഇന്ന് ഞാൻ കോളേജിൽ പോകട്ടോ. സംഭവം ഇന്ന് കോളേജിൽ ആർട്സാണേ. ഇപ്പോൾ 3 ദിവസമായിട്ട്. ഇന്നില്ലേ ഫ്രണ്ടിൻ്റെ പ്രോഗ്രാമുണ്ട്, മാർഗം കളി കേട്ടോ. അപ്പോൾ എന്തായാലും പോകണമെന്ന്. ഇന്നലെ എനിക്ക് ചെറുതായിട്ട് സുഖമില്ലായിരുന്നു, അപ്പോൾ അങ്ങനെ പോയിട്ടില്ല. ഇന്ന് ഞാൻ നേരത്തെ കുളിച്ചേ. സംഭവം ഞാൻ കോളേജിൽ പോകണം എന്നൊക്കെ കുളിച്ചിട്ടാണ് പോവുക. എനിക്ക് കുളിക്കാതെ കോളേജിൽ പോകാൻ കഴിയൂലേ. അങ്ങനെ ഞാൻ അപ്പോൾ മാറ്റിയിട്ടില്ല, കുളിച്ച് വന്നിട്ടുള്ളൂ. ഇനി പോയി മാറ്റണം. അപ്പം ഞാൻ വേഗം മാറ്റി വരാം കേട്ടോ. 8 മണിയായിരുന്നു. ഞാൻ സാധാരണ കോളേജിക്ക് 7:30 ആകുമ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങലുണ്ട്. പക്ഷെ ഇന്ന് 8 മണിയായി. വേഗം പോയി മാറ്റിയിട്ട് ഞാൻ വരാം. അപ്പോൾ ഗൈസ്, ഞാൻ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നോടില്ലേ കുറച്ച് പേര് കമൻറ്റിൽ ചോദിച്ചിരുന്നു കമ്മൽ എന്താ യൂസ് ചെയ്യാത്തതെന്ന്. അപ്പോൾ കമ്മലില്ലേ എനിക്കിഷ്ടമല്ല കേട്ടോ. ഒന്നാമത് NCC ഉള്ളതുകൊണ്ട് ഇടുക ഊരുക ഇടുക ഊരുക. പിന്നെ നമ്മൾ ഓരോ ഡ്രസ്സ് ഇടുമ്പോൾ അതിനനുസരിച്ചിട്ട് ഇടുക. അപ്പോൾ അതുകൊണ്ട് എനിക്കിഷ്ടമല്ലേ സംഭവം. ഞാൻ പിന്നെ ഇടണ്ട വെച്ച്. പിന്നെ ക്രീമൊന്നും ഞാൻ യൂസ് ചെയ്യില്ല കേട്ടോ. എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ല മുഖത്ത് എന്തെങ്കിലുമൊക്കെ തേക്കണേ. അപ്പോൾ ഞാനാകെ കൺമഷി, എൻ്റെ അമ്മയ്ക്ക് ആകെ എൻ്റെ കയ്യിൽ ചിലവ് വരുന്ന കൺമഷി മാത്രം കേട്ടോ. പിന്നെ സംഭവം എനിക്കിഷ്ടമല്ല, പിന്നെ അമ്മ സമ്മതിക്കൂല. അതാണ് ഞാൻ കൺമഷി തന്നെ 8ാം ക്ലാസ് കൺമഷിയല്ല, കൺമഷി യൂസ് ചെയ്യും, ഐലൈനർ യൂസ് ചെയ്യും, രണ്ടും യൂസ് ചെയ്യും കേട്ടോ. ഞാൻ 8ാം ക്ലാസ് തുടങ്ങിയിട്ടാണ് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയത് ഐലൈനർ കൺമഷിയൊക്കെ. അതുവരെ ഞാൻ ഒന്നും യൂസ് ചെയ്തില്ലായിരുന്നു. അങ്ങനെ ഇപ്പോൾ അത് ഞാൻ സ്ഥിരമാക്കി. ഇനിയിപ്പോൾ ഞാൻ ചായ കുടിക്കാൻ പോകട്ടോ. ഞാൻ കാണിച്ചു തരാം. ഞാൻ ചായ അല്ല, രാവിലെ ഞാൻ എൻ്റെ ഒരു രാവിലത്തെ ഒരു റുട്ടീനുണ്ട്. ഞാനന്നും ആ സാധനം കഴിക്കുള്ളൂ. ഞാൻ കാണിച്ചു തരാം. ഇതാ ഗൈസ്, ഞാൻ രാവിലെ കടല ആൻഡ് ചെറുപയറട്ടോ കഴിക്കുക. ഇതിൽ കുറച്ച് ഞാൻ മുളക് പൊടിയും കുറച്ച് ഉപ്പ് കുറച്ച് നാരങ്ങ വെച്ചിട്ടുണ്ട്. ഞാൻ എന്നും രാവിലെ ഇതാട്ടോ കഴിക്കുക. പിന്നെ ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ വേറെ എന്തെങ്കിലും സ്നാക്സ് കഴിക്കും കേട്ടോ. അങ്ങനെ ഞാൻ ചായയൊക്കെ കുടിച്ച് ഇനി ഇറങ്ങാൻ നിൽക്കാം കേട്ടോ. സംഭവം കുറച്ച് ലേറ്റായിപ്പോയി. എത്രയറിയോ? 8:40. ഞാൻ വേഗം ഇറങ്ങട്ടോ, 9:30-ക്ക് പരിപാടി തുടങ്ങും. എനിക്ക് കോഴിക്കോട് എത്തേണ്ടതാ, കോഴിക്കോട് എത്തണ്ട, മാങ്കാവ് എത്തേണ്ടതാ. ഞാൻ എന്തായാലും വേഗം പോട്ടെ കേട്ടോ. അങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. ഞാൻ സ്പീഡ് നടക്കട്ടെ കേട്ടോ, എന്നാലേ വേഗം ബസ് കിട്ടുള്ളൂ. വേഗം ബസ് കിട്ടിയാൽ വേഗം കോളേജിലെത്തും കേട്ടോ. ഇതാട്ടോ ഗൈസ്, ദസ്തക് ഫൈൻ ആർട്സ്. ഒരാള് പാവം മാർഗം കളിക്ക് നേരത്തെ വന്നിട്ട് എന്താ സംഭവിച്ചേ? ആക്കിയില്ലേ? ഇവിടെ എല്ലാരും ഇവിടെ അതിന് വെയിറ്റിങ്ങിലാ, പ്രാക്ടീസ് ചെയ്യുകയാണ്.
നോക്കട്ടോ, ഫേക്ക് ഫ്രണ്ട്. ഞാൻ ഐലൈനർ എഴുതി തരാന്ന് പറഞ്ഞപ്പോ വേണ്ടാന്ന്.
ഓളെന്താ കല്യാണമായിട്ട് നീലീന്റെ കാര്യം.
ഇങ്ങോട്ട് വാ, നോക്ക്, രസല്ലേ? രസമുണ്ട് എഴുതി കൊടുത്തിട്ട് രസല്ലേ? ഇങ്ങനെ ദാട്ടോ ഒരുത്തി മാറ്റി കഴിഞ്ഞു. ഇവിടെതാ സുന്ദരിയായി. ഇവിടെതാ പ്രാക്ടീസാണ്. ഇവിടെതാ കളിക്കാൻ പോകുന്നു.
അത് മുഴുവൻ മുൻപിൽ ചെന്നു.
മേനിയും പിടിത്തതണ്ടും കൈയും മെയ്യും എന്നേക്കും വാഴ്കവേ. തൈ വാഴ്ക വാഴ്ക നമ്മുടെ മനുഷ്യരെല്ലാം ഭൂമിമേൽ. തൈ വഴിക്കുറായി നടക്ക വേണ്ടി വന്നവരോ നാമെല്ലാം. തൈ അഴിവുകാലം വന്നെടുത്തു അലയുന്ന നിൻ മകളെ തൈ അഴിയായി വണ്ണം കാത്തരുൾവാൻ കഴിവു പേശുക മാർത്തോമൻ. തൈ പട്ടുടൻ പാണിപ്പുടവ പവിഴമുത്തുമാലകൾ തൈ അലങ്കരിച്ച പന്തലിൽ വന്നുതക വേണം മാർത്തോമൻ. തൈ അലങ്കരിച്ച പന്തലിൽ വന്നെഴുന്നരുൾക മാർത്തോമൻ. തൈ അലങ്കരിച്ച പന്തലിൽ വന്നരുൾക വേണം. മരമോട് കല്ലുകൾ കനകം വെള്ളി മനമിയലും പടിച്ചെമ്പുമിരുമ്പും മറ്റും പലവക വീണ്ടും പണികൾ മഹിമയോടരിമകളെല്ലാം ചെയ്യും.
പൈസ
വിഷമിടാൻ കൈലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുമ്പാകെ ഇതുപോലെ
എന്താ സീൻ?
എന്നെ നീ കാത്തല്ലോ ഏറ്റങ്ങളേശാതെ തെരയെന്നതും പാഴായിട്ടേകുന്നു ദൈവമേ. തെരെ നാണമില്ലാതുള്ള നായനും തെരെ നാളില്ലേ കോണില്ലേ നന്നായി ചൊല്ലില്ലേ തെരെ നാടെല്ലാം കാടെല്ലാം നായനെ എന്നെ തെരെ നന്നായി കൈവിട്ടോ നാടിട്ടേ താഴത്തെ തെരെ മാറാതെ ഹിന്ദുവിൽ മാനുഷാരല്ലോ തെരെ മാനുഷാരെന്ന പോൽ മനകരില്ലല്ലോ തെരെ മണ്ണിലെ മാറ്റുപോൽ മാറ്റമില്ലെന്നുമേ തെരെ മറ്റെല്ലാം നാടടെ മാർഗങ്ങൾ എന്നിവയെല്ലാം കണ്ണുനീരാലെ തോമയുണർത്തിച്ച നേരം തെരെ എങ്ങും വിളങ്ങുന്ന നായൻ മിശിഹ എത്തരുൾ ചെയ്യുവാൻ തുടങ്ങി തെരെ നീ ഒരുവൻ താനെന്നൊരു ചിന്ത ഉള്ളിൽ നിനക്കൽ വേണ്ട തെരെ നിന്നോട് കൂടെ ഞാനുണ്ട് കോട്ട് നീ പോകും നാടതിലെല്ലാം തെരെ മനുഷ്യരെല്ലാം ഹിന്ദുവിലെന്ന് പഴി നിനക്കൽ വേണ്ട തെരെ മനുഷ്യരെല്ലാം ജാതികളും പിന്നെ എത്രയും ജന്തുക്കളല്ലോ തെരെ കൊടുക്കുന്നു വേറെ തെരെ ത്രിലോകനാഥൻ കാച്ചെടുത്തമ്പവൻ അവിടെ യാത്ര വിധിച്ചഴകാലെ തെരെ ഇട്ടലൊഴിഞ്ഞുടൻ കണ്ടു
എടി എല്ലാരും.
കൊടുത്തത് തെരുതെളിഞ്ഞില്ല.
അങ്ങനെ ഗൈസ്, ഞങ്ങളിതാ ഇവിടെ മാർഗംകളി. എങ്ങനെ ഉണ്ടായിരുന്നു മാർഗംകളി?
അടിപൊളിയാണ്.
പങ്കെടുത്തല്ലോ അല്ലേ?
അങ്ങോട്ട്
അതന്നെ, എന്തായാലും പങ്കെടുത്തല്ലോ. നല്ല മാർഗംകളി കേട്ടോ. ഞങ്ങളിതാ ഇവിടെ കഴിക്കാം, ഇത് കഴിച്ചിട്ട് വരാം. ഗൈസ്, നമ്മളെ കോളേജിന്റെ വ്യൂ. ഒരാൾ മെല്ലാടി പാടി നടന്നു വരുന്നേ. ഞങ്ങൾ വീട്ടിലേക്ക് പോവാ.
പരിപാടിയൊന്നും കഴിഞ്ഞില്ല.
അതന്നെ പരിപാടി കഴിഞ്ഞില്ല.
അനുരാധയ്ക്ക് നേരത്തെ വീട്ടിൽ പോണേ.
പോണ്ടത് പോടി അവിടുന്ന്.
അനുരാധയ്ക്ക് നേരത്തെ വീട്ടിൽ പോണം.
എനിക്കല്ലോ എന്നുണ്ടാവും എന്നുണ്ടാവും.
ഞാൻ വന്നത് ആഴ്ച 3 ദിവസം ഉണ്ടായിട്ടോളം ഒരു ദിവസാ വന്നത്.
ഓക്കാ. നിന്റെ തെറ്റല്ല, ഇവരൊന്നും വരാത്തതിന്റെ തെറ്റാ.
ആ
ഈ എന്നാ വന്നേ?
ഞാൻ 2 ദിവസം.
ആ തേങ്ങ പോടന്ന്.
3 ദിവസം.
ഈ ഇന്നലെ വന്നിട്ടുള്ളൂ.
മിനിഞ്ഞാന്ന് ഞാൻ.
ഇല്ലട്ടോ.
പോടി.
നോണച്ചി. എന്റെ അമ്മ കാണും നോണ അറിഞ്ഞത്.
ഞാൻ വന്നിക്കണല്ല അറിയാ.
പാടണം. ഇജ്ജെങ്ങോട്ടാ പോയേ?
ഞാൻ വന്നിക്കണേ തിങ്കൾ, ചൊവ്വ, ബുധൻ ഞാൻ വന്നു.
നോണ അറിയട്ടോ, ഓള് നോണ അറിയാം. ഓള് ഇന്നലെ വന്നിട്ടുള്ളൂ എന്നോട് വിളിച്ച്. എന്നിട്ട് ഓള് ഇന്ന് വന്ന ഓളെ പരിപാടി ഉണ്ടായിട്ടാ, വേറെ ഒന്നുമില്ല.
മിനിഞ്ഞാന്ന് അന്ന് അമ്മയ്ക്ക് എന്താ വയ്യായി? മിനിഞ്ഞാന്ന് അമ്മക്ക് എന്ത് വയ്യ? ഞാൻ അമ്മേനൊന്ന് വിളിക്കട്ടെ.
മിനിയാന്ന് ഞാന് നിന്റെ പഴയ സ്ഥലത്ത് പോയതേന്ന്, പള്ളിക്കല്.
അമ്മക്ക് വയ്യ. അമ്മക്ക് വയ്യ. അതൊന്നും കള്ളല്ല.
എടി, എന്റെ മാനം കെടുത്തല്ലേ യൂട്യൂബില്. അപ്പൊ ഞങ്ങള് ഇങ്ങനെ ഇറങ്ങട്ടെ. നല്ല രസം അത് കൂടെ പോരാനല്ലേ?
ഒന്ന് കാലേറ്റ് നിലത്തെടുക്കുന്നുള്ളൂ.
അത് ശരിയാ. ഒരുമാതിരി വഴി.
എനിക്കൊക്കെ പോലെ.
മുന്തിരിയും ഇളനീരും.
എന്താണുള്ളത് സിപ്പപ്പ? ഹായ് പറ.
ക്ലാസ്സില്ല, ക്ലാസ്സില്ല, ക്ലാസ്സില്ല.
ക്ലാസ്. ക്ലാസ് ഉണ്ട്.
ഇന്ന് പോയില്ല.
പോയി പോയി വന്നാ 2 മണിക്ക്.
എന്താ വേണ്ടേ?
എനിക്ക് മറ്റേ മതി.
ഇളനീരോ?
ഒരു
എള്ളി വേണ്ട, ഇത് മതി. ബീട്രൂട്ട് ഇത് മതി, ഇത് മതി. ഇതാ ടേസ്റ്റ്.
ഒരു 10:30 ഉണ്ടാവും ഇങ്ങോട്ട്.
ഇന്റെ ഉണ്ട് 10.
ആരുണ്ടാക്കി? നിങ്ങളെ രണ്ടാളും കൂടിയോ?
എന്റെ ഉപ്പയും.
ഇതാരാ? നിങ്ങളെല്ലാവരും ഫ്രണ്ട്സാ? ചേച്ചി അനിയത്തിയോ? നിനക്കെന്താ വേണ്ടേ? Okay, bye.
Bye bye. ഇതാ, ഇത് വാങ്ങി.
Sai.
ഇത് ഞങ്ങളിതാ മസ്കാ ബണ്ണ് കഴിക്കാൻ പോകുന്നു.
ചായപ്പ വരും. മോള് കുട്ടികൾ വരാണ്ടേ, ഇനി ആദ്യം വന്നിട്ടാണ് പിള്ളേരൊക്കെ കൊണ്ട് വരും.
തന്നെ.
അല്ല, അത് ചോക്ലേറ്റ്.
അപ്പോൾ ഗായ്സ്, ഞാൻ ബസ്സൊക്കെ ഇറങ്ങി ഇനി വീട്ടിലേക്ക് നടക്കുകയാണേ. കുറച്ചേ നടക്കാണ്ടേ. ഇനി വീട്ടിലെത്തിയിട്ട് വേണം മേലേക്കിട്ട് ഫ്രഷായിട്ട് ചായയൊക്കെ കുടിച്ച് പിന്നെ അടുത്ത പരിപാടി നോക്കാൻ. അപ്പം ഞാൻ എന്തായാലും വീട്ടിലെത്തട്ടെ വേഗം.
അപ്പോൾ ഗൈസ്, ഞാൻ വീട്ടിൽ വന്നു, ഫ്രഷായി, ഫുഡ് കഴിച്ച്. ഞാൻ ഫുഡാട്ടോ കഴിച്ചത് വൈകുന്നേരം. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ലായിരുന്നേ. അതുകൊണ്ട് ഞാൻ വൈകുന്നേരം ഫുഡാട്ടോ കഴിച്ചത്. പിന്നെന്ന് പറയുമ്പോൾ ഇന്ന് ഞങ്ങളെ കോളേജിൽ ലാസ്റ്റ് ഡേ പ്രോഗ്രാമിനെ ഞാൻ 2 ദിവസം പോയി. ഫസ്റ്റ് ഡേ ഞാൻ അമ്മേൻ്റെ കൂടെ പള്ളിക്കൽ പോയി. സെക്കൻഡ് ഡേ എനിക്ക് ചെറുതായിട്ട് സുഖമില്ലായിരുന്നു, പിന്നെ അമ്മയ്ക്കും സുഖമില്ലായിരുന്നു. അപ്പം അങ്ങനെ രണ്ടാളും കൂടി വീട്ടിലിരുന്ന്. പിന്നെ മൂന്നാമത്തെ ദിവസം എന്തായാലും പോകേണ്ടി വന്ന്. ഫ്രണ്ടിൻ്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നല്ലോ, മാർഗം കളി. മാർഗം കളി നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. സംഭവം കൊളായിട്ടുണ്ട്, ഒന്നും കിട്ടിയിട്ടില്ല പ്രൈസ്. പക്ഷെ എന്നാലും അവർ കളിച്ചല്ലോ. മീൻസ് കുറേ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, അതിലാകെ 4 ഡിപ്പാർട്ട്മെൻറ്റേ കളിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റും കളിച്ചിരുന്നു, ഹിന്ദി ഹിസ്റ്ററി ഡിപ്പാർട്ട്മെൻറ്റ്. എന്തായാലും ഒരു കളിച്ച് എല്ലാവരും ചിരിച്ചിട്ടു സംഭവം മൊത്തം ഓഡിറ്റോറിയം മൊത്തം. പക്ഷെ എന്നാലും ഒരു പങ്കെടുത്തല്ലോ, അതൊരു വലിയ കാര്യമാണല്ലോ. നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ, നമ്മൾ കളിച്ചിട്ടില്ലല്ലോ. അവരെന്തായാലും ആ ഒരു ഇതിൽ കളിച്ചല്ലോ. അപ്പം എന്തായാലും എൻ്റെ ആ ഫ്രണ്ട്സ് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് എന്തായാലും എന്താ കോൺഗ്രാറ്റ്സ്, എന്തായാലും പങ്കെടുത്തല്ലോ അതിൻ്റെ ഇതിൽ കേട്ടോ. നമ്മൾ എന്തായാലും പങ്കെടുക്കണമല്ലോ. റിസൾട്ട് ഇപ്പം എല്ലാവർക്കും ഫസ്റ്റ് കിട്ടിയാൽ പിന്നെ ആരും കളിക്കണ്ടല്ലോ, കോമ്പറ്റീഷൻ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ വിജയം തോൽവിയൊക്കെ ഉണ്ടാവും അല്ലേ. ഞാൻ ഇപ്രാവശ്യം ഒന്നും പങ്കെടുത്തിട്ടില്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പങ്കെടുത്തിരുന്നേ തിരുവാതിരക്കൊക്കെ, തിരുവാതിര പിന്നെ നാടകം അതിലൊക്കെ പങ്കെടുത്തിരുന്നേ. പക്ഷെ ഇപ്രാവശ്യം പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാലും ഇനി അടുത്ത പ്രാവശ്യം അടിച്ച് പൊളിക്കും. അടുത്ത പ്രാവശ്യം എല്ലാത്തിനും കയറണം. എന്തായാലും നോക്കാം, സെറ്റാക്കാം. പിന്നെ അത്രയൊക്കെ ഉള്ളൂ. ഇന്ന് കുറേ എൻജോയ് ചെയ്തിട്ടോ. കുറേ ദിവസം കഴിഞ്ഞ് പോയപ്പോൾ ആരും വന്നിട്ടില്ല ഞങ്ങൾ ടീംസിലുള്ള, ആകെ ഒരാളെ വന്നിട്ടുള്ളൂ. എന്തായാലും നല്ലൊരു ഡേ ആയിരുന്നു ഇന്ന്. ഇനി നാളെ നേരത്തെ എണീക്കണം. നാളെ നോക്കട്ടെ കോളേജ് ഉണ്ടോ ഇല്ലയെന്ന്. ഇന്ന് പ്രോഗ്രാം കഴിഞ്ഞോണ്ട് ചിലപ്പം ചാൻസ് കുറവാണ്. അപ്പോൾ ഞാൻ പോയി ഉറങ്ങട്ടെ, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. കുറേ ദിവസം കഴിഞ്ഞിട്ട് കോളേജിൽ പോയോണ്ട് ഭയങ്കര ഉറക്കം. ഞാൻ ഇപ്പോൾ ഉറങ്ങും ഇപ്പോൾ ഉറങ്ങുന്ന രീതിയിലാണ്. അപ്പോൾ 9 മണി ആവുന്നുള്ളൂ, അപ്പോഴേക്കും എനിക്ക് ഉറക്കം വന്നു. ഞാൻ വൈകുന്നേരം ഫുഡ് കഴിച്ചുകൊണ്ട് ഞാൻ രാത്രി കഴിക്കുന്നില്ല. ഞാൻ നേരിട്ട് പോയി ഉറങ്ങാൻ പോവാം. അപ്പം ഇനി നമുക്ക് നാളെ കാണാം. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ ഇന്നത്തെ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയണേ. പിന്നെ ചിലപ്പോൾ ഇല്ലേ മാർഗംകളിൻ്റെ സോങ് ചിലപ്പോൾ ഉണ്ടാവൂലേ, ചിലപ്പോഴേ ഉണ്ടാവുള്ളൂ. എന്താ പറയുക, കോപ്പിറൈറ്റ് വരാൻ സാധ്യത ഉണ്ട്. അപ്പം ഞാൻ ചിലപ്പം ഫസ്റ്റ് സോങ് ഇട്ടിട്ട് പോസ്റ്റ് ആക്കാൻ നോക്കും. അപ്പോൾ കോപ്പിറൈറ്റ് വന്നിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ കോപ്പിറൈറ്റ് വന്നാൽ എനിക്ക് ആ സോങ് റിമൂവ് ആക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പം ബൈ ബൈ.